ഹായ് ഹലോ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ബെല്ലേക്ക് മറക്കണ്ട. പിന്നെ നമ്മൾ കോഴിക്കോട് വിട്ടിട്ടില്ല, കോഴിക്കോട് രാവിലെ പോയൊരു ഷൂട്ട് എടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് വീഡിയോ വരിക. അപ്പം എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുക. നമ്മുടെ ഏതാണ് കോഴിക്കോട് നഗരസഭ ഒന്ന് കാണാൻ പോവാണ്, നഗരസഭ ടൗൺ മൊത്തം. ഹായ് ഹലോ, ഞങ്ങളിങ്ങനെ ബ്ലോക്ക് പെട്ട് ഇങ്ങനെ ഇരിക്കുക കുറേ നേരമായി, ഒന്നര മണിക്കൂറോളായി. ഞങ്ങൾ കാറിൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കാനും കൂടിയാണ് കോഴിക്കോട് വന്നത് പറഞ്ഞത്. അങ്ങനെയാണ് പിന്നെ തീരുമാനമായത് കോഴിക്കോട് ബീച്ചിലേക്ക് പോകാന്നുള്ളത്. കാര്യം നമ്മുടെ കാറിൻ്റെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കും, ഡ്രൈവർ സീറ്റിൻ്റെ ഡോറ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു കമ്പനിയിലൊക്കെ കാണിച്ചിട്ട് ഒരു നന്നാക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നാട്ടിലത്തെ രണ്ട് ഷോപ്പിൽ കാണിച്ചു. ഓല് പറഞ്ഞു നിങ്ങൾ കോഴിക്കോട് കൊണ്ടുപോയി, കോഴിക്കോട് സ്പെയർ പാർട്സ് ഒക്കെ കിട്ടുന്ന ഷോപ്പുണ്ട് കോഴിക്കോട് എന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് എത്തി. കുന്നമംഗലം നടക്കാവ് റൂട്ടിലാണ് സംഭവം. നടക്കാവ് റൂട്ടിൽ ഞങ്ങൾ ഈ പോക്ക് ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. ഒന്നര മണിക്കൂറായിട്ട് ഞങ്ങൾ ഇവിടെ അങ്ങനെ നിൽക്കുക ഈ സ്ഥലത്ത്. ഈ ഒന്നര മണിക്കൂറായിട്ട് നിന്നിട്ട് ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക്. അതിൽ ഒന്നര മണിക്കൂർ ഒന്നര രണ്ടര മണിക്കൂറോളം ബ്ലോക്കിൽ നിന്നു. അതിൽ ഹോണൊക്കെ അടിച്ച് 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 നമ്മളെ മാനാഞ്ചിറ വഴി കയറി പിന്നെ നടക്കാവുക്ക് എത്താൻ പറ്റും. അപ്പോൾ ബ്ലോക്ക് മാനാഞ്ചിറ കാണാൻ ചോദിച്ചു. അങ്ങനെ മാനാഞ്ചിറ പോയി പിന്നെ കൂടെ ചുറ്റിക്കറങ്ങി. സത്യം പറഞ്ഞാൽ വയ്യ അറിയില്ലേ, കോഴിക്കോട് പലപ്പോഴും വന്നിട്ടെങ്കിലും വഴിയൊക്കെ മറന്നിട്ടുണ്ട്. എന്താ പറയുക, നമ്മളെ നമ്മളെ പിണറായി സർക്കാർ നിലവിൽ വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഒരു വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വയ്യനെ കാണാം അറിയാത്ത രീതിയിലാണ്. ഏഹ് കൊണ്ടയാട് ബൈപ്പാസ് ഉണ്ട്, അങ്ങനെ പല ഐറ്റം സാധനങ്ങൾ മൂപ്പരിറക്കി. അതുകൊണ്ട് നമുക്ക് റോഡൊന്നും തിരിച്ചറിയില്ല, അങ്ങനത്തെ വൈപ്പായി. അതിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് ഗൂഗിളമായി വജ്ജിങ്ങനെ തെറ്റി തെറ്റിച്ച് തെറ്റി പല സ്ഥലത്തേക്കും കൊണ്ടുപോയി. ഇല്ല ഊട് വഴി കൂടെയൊക്കെ കയറ്റി കൊണ്ടുപോകണം. അതാണ് നമ്മളെ കാറാണ് ഈ ഊട് വഴി കൂടെ കയറുമ്പോൾ ഒരു സൈഡ് കൊടുക്കാൻ പറ്റില്ലാത്ത വജ്ജും ഒരു ചെറിയ ഇടവജ്ജി കൂടെ ഒക്കെ പോണത്. ഈ ഗൂഗിളുമായിട്ട് കോഴിക്കോട് അങ്ങാടി കൂടെ ചുറ്റരുത്, അതാണ് ആൾക്കാരോട് പറയാനുള്ളത്. ഗൂഗിളമ്മായി ഭയങ്കര പറ്റിക്കൽ പറ്റും, പലപ്പോഴും പറ്റിച്ചു. ഞങ്ങൾ കരുവാരക്കുണ്ടെന്ന് നിലമ്പൂർക്ക് പോകണം, അപ്പോൾ വേറെ വഴി കൂടെ പോകുന്നതാണ്. വയ്യൊക്കെ തെറ്റി നാട്ടിലെത്തിയപ്പോൾ നേരം വെളുത്തു. അതുകൊണ്ടാണ് ഏ ഗൂഗിളമ്മായിനോട് വയ്യൊക്കെ ചോദിച്ചു. പിന്നെ അങ്ങനെ ഗൂഗിളമ്മായി നമുക്ക് വയ്യൊക്കെ പറഞ്ഞ് നടക്കാവെത്തി. നടക്കാവെത്തിയപ്പോൾ നമ്മളെ വണ്ടീൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, അത് തീർന്നപ്പോൾ തന്നെ ഈ കൃത്യം ഒരു ഏഴ് മണിയൊക്കെ ആയി. ഞങ്ങൾ വണ്ടി നന്നാക്കാൻ മൂലൊക്കെ ഇട്ടു. അപ്പോൾ അവർ നന്നാ വർക്ക്ഷോപ്പിലെ ആൾക്കാർ പറഞ്ഞു നിങ്ങൾ ചായ കുടിച്ചിട്ടൊക്കെ വരി, കുറേ ടൈം എടുക്കും. അങ്ങനെ ഞങ്ങളെന്ത് വണ്ടി വർക്ക്ഷോപ്പിലിട്ടിട്ട് ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ച് വന്നപ്പോൾ വണ്ടീൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. എന്തായാലും കുറച്ച് നേരം കൂടി എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഡ്രൈവർ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും നടന്ന് ചായ കുടിച്ച ഹോട്ടലിൽ അവിടെ തന്നെ കയറി കുറച്ച് നേരം റെസ്റ്റ് റെസ്റ്റ് റൂമൊക്കെ ഉണ്ട് കേട്ടോ. ആഭരണ എന്ന് പറഞ്ഞ ഹോട്ടൽ, അല്ല അംബിക എന്ന് പറഞ്ഞ ഹോട്ടൽ. അതിൽ കയറി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് മുഖമൊക്കെ കഴുകി പിന്നെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ വർക്ക്ഷോപ്പിൽ തന്നെ വന്നു. ഇവിടെ ഈ ഹുണ്ടായി കാറിൻ്റെയും അതുപോലെ എല്ലാ കാറിൻ്റെയും മോ സ്പെയർ പാർട്സ് കിട്ടുന്ന സ്ഥലം കൂടിയാണ് കോഴിക്കോട്. നമ്മൾ ഏത് സ്ഥലത്ത് പോവുകയാണെങ്കിൽ പോവുകയാണെങ്കിലും അത് കിട്ടില്ല. പക്ഷെ കോഴിക്കോട് അങ്ങാടി കിട്ടും എന്ത് സാധനം ഏ സ്പെയർ പാർട്സ് കിട്ടുന്ന.